പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിൽ ഭൗതിക സുഖത്തിൻ്റെ കാരകനായ ശുക്രൻ്റെ ചാരവശാലുള്ള സ്വന്തം ക്ഷേത്രം എടവൻ രാശിയിലേക്കുള്ള മാറ്റം. ആ മാറ്റം എപ്രകാരം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയമാണ്. ശുക്രൻ മാറുമ്പോൾ നാം ഒരു കാര്യം ആലോചിക്കണം. ശുക്രനും വ്യാഴവും ജ്യോതിഷത്തിൽ ആചാര്യഗ്രഹങ്ങളാകുന്നു. വ്യാഴം ദേവാചാര്യൻ, ശുക്രൻ അസുരാചാര്യൻ. ആത്മീയമായ സുഖത്തിൻ്റെ പൂർണ്ണതയാകുന്നു വ്യാഴം. എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ മെറ്റീരിയൽ ആയി ബന്ധപ്പെടുന്ന ജീവിതത്തിൻ്റെ എല്ലാ ഭാഗധേയവും നിർണ്ണയിക്കുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. രണ്ട് ആചാര്യഗ്രഹങ്ങളെ സ്പർശിച്ചു. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും ഹോരാചാര്യർ ഒരു ഫലം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശാസ്ത്ര കുതുകികളായ ജ്യോതിഷ പ്രേമികൾ, ജ്യോതിഷ വിദ്യാർത്ഥികൾ, ഗുരുനാഥന്മാർ ഇപ്രകാരം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഗുരുക്കന്മാർ നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം വന്നാലും സുഖി, സുഖം അസ്യ അസ്തീതി സുഖി, ഇയാൾ സുഖത്തോടു കൂടിയിരിക്കുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ആ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. അദ്ദേഹത്തിന് കിട്ടുന്നത് ആത്മീയമായ സുഖമാണ്. ശുക്രനാണെങ്കിലോ സുഖി എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. ഇതാണ് ഹോരാചാര്യർ ഓരോ ഫലവും പറയുമ്പോഴും ആദ്യം തന്നെ ജ്യോതിഷപ്രേമികളായ വ്യക്തികൾക്ക് നൽകിയിട്ടുള്ള സന്ദേശം. ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ച ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രം കടക്കുവാൻ ബുദ്ധിമുട്ടുള്ള നിങ്ങൾക്ക് ഞാനിതാ ഒരു തോണിയാണ് നൽകുന്നത്. ശാസ്ത്രമാകുന്ന പ്ലവം, തോണി, കടന്നു പോകണം നിങ്ങൾ. അതെങ്ങനെയുള്ള ഹോരയാകുന്നു? സ്വൽപ്പമാണ്. ലോകത്തിലെ എല്ലാ സന്ദേശങ്ങളും മുന്നൂറ്റി അറുപതോളം ശ്ലോകങ്ങളിൽ അദ്ദേഹം ഒതുക്കി. വൃത്തവിചിത്രം, പല വൃത്തങ്ങളാണ്. അർത്ഥവിചിത്രം, പല അർത്ഥങ്ങളുമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി കൊള്ളണമെന്നർത്ഥം. ആ ഒരു മനസ്സിലാക്കലാണ് ഞാനിപ്പോൾ പറഞ്ഞ നാലാം ഭാവത്തിൽ വ്യാഴം നിന്നാലും ശുക്രൻ നിന്നാലും സുഖി എന്ന വാക്കിന് അർത്ഥം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മിഥുനമാസം പതിനഞ്ച് മുതൽ കർക്കിടക മാസം അഞ്ചാം തീയതി വരെയുള്ള ഇരുപത്താറ് ദിനങ്ങളിലാണ് ശുക്രൻ എടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇംഗ്ലീഷ് തീയതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തൊൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള ഇരുപത്തിയാറ് ദിനങ്ങൾ. ഇനി നമുക്ക് പരിശോധിക്കാം, ഈ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുമ്പോൾ എന്തൊക്കെ ശുഭാശുഭ ഫലങ്ങൾ എൻ്റെ ഓരോ രാശിക്കാർക്കും അനുകൂലമായി വരുമെന്ന ശുഭാശുഭ ചിന്തകൾ.
അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മേടം രാശി. ഇവിടെ മേടം രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് ശക്തമായി രണ്ടാം ഭാവത്തിലാണ്. ഇത്രയും കാലം ശുക്രൻ നിന്നത് ഒരു മാസക്കാലത്തോളം മേടം രാശിയിലായിരുന്നു. അതിൽ നിന്നും മാറി ശുക്രനിതാ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ ഇടവൻ രാശി ശുക്രൻ്റെ സ്വന്തം ക്ഷേത്രമാകുന്നു. അതിനാൽ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ശുക്രൻ്റെ രണ്ടാം ഭാവത്തിലേക്കുള്ള നിൽപ്പ് വളരെ അനുകൂലമാണ്. ശുക്രൻ രണ്ട് ഭാവങ്ങളുടെ അധിപനാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, രണ്ടാം ഭാവത്തിൻ്റെ ധനഭാവത്തിൻ്റെ കുടുംബഭാവത്തിൻ്റെ ആധിപത്യം, ഇടവം രാശിയുടെ ആധിപത്യം. രണ്ട്, ഏഴാം ഭാവാധിപത്യം, തുലാൻ രാശിയുടെ ആധിപത്യം. അതിനാൽ രണ്ട് ഭാവങ്ങൾ മേടം രാശിക്കാർക്ക് രണ്ടാം ഭാവവും ഏഴാം ഭാവവും ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഒരു ഗ്രഹം സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ പ്രഭു പരിഗ്രഹാദായതിയും പ്രഭുവിൽ നിന്ന് ധനം കിട്ടുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. നവം ഭവനം, തനിക്ക് വീട് ലഭിക്കാം. ഉർവരാക്ഷിതി മുബൈതി, ഫലഭൂയിഷ്ടമായ ഭൂമി ലഭിക്കാം. തനിക്കെല്ലാ വസ്തുക്കളുടെയും സമാഗമം പുനരാഗമം ഒക്കെ ഉണ്ടാകും ഗ്രഹം സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായി നിൽക്കുമ്പോൾ. അതിനാൽ മേടം രാശിക്കാർക്ക് ഈ ശുക്രൻ്റെ ധനസ്ഥാനത്തുള്ള രണ്ടാം ഭാവത്തിലുള്ള വരവ് വളരെ ഗുണമാണ്. അത് വാക്കിലൂടെ ധനം ലഭിക്കും. മറ്റ് ശുക്രൻ വാങ്ങലും കൊടുക്കലും വ്യാപാരവും കച്ചവടവുമാണ്, അതിലൂടെ ധനം ലഭിക്കാം. കുടുംബത്തിൽ സമാധാനമുണ്ടാകും വളരെയധികം. നല്ല വാക്കിലൂടെ തനിക്കെല്ലാം നേടിയെടുക്കാൻ കഴിയും. അവിടെ പരാക്രമത്തിനേക്കാളും ഉപായമാണ് ശുക്രന് വിധിച്ചിട്ടുള്ളത്. രണ്ടാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്ന ഫലം ഒന്ന് മാത്രമാണ്, സുവാക്യ ശോഭനം വാക്യം യസ്യ സഹ, ശോഭനമായ വാക്യത്തോടു കൂടിയവനാകുന്നു മേടം രാശിക്കാർക്ക് ഈ രണ്ടാം ഭാവത്തിലെ ശുക്രൻ. ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നു ഈ ശുക്രനെ കൊണ്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? മുഖം ചാരുഭാഷം മനീഷാഭി ചാർവി. ചാരുഭാഷം മുഖം, മനോഹരമായി സംസാരിക്കുന്ന മുഖമുണ്ടാകുന്നു. മനീഷാഭി ചാർവി, നല്ല ബുദ്ധി പ്രകടിപ്പിക്കുന്നു. സുഖം ചാരുചാരുണി വാസാംസിതസ്യ, തനിക്ക് അതിമനോഹരങ്ങളായ വസ്ത്രങ്ങൾ ലഭിക്കുന്നു. വസ്ത്രം അധികാരത്തെ സൂചിപ്പിക്കുന്നു. അതിനാൽ തനിക്ക് പദവി, പൊസിഷൻ ലഭിക്കുന്നു എന്നർത്ഥം. കുടുംബസ്ഥിത പൂർവദേവസ്യ പൂജ്യ കുടുംബേ ന ചാരു ചാരു അംഗനാശ, ഇദ്ദേഹത്തിൻ്റെ മനോഹരമായ ശരീരത്തിന് നാശമുണ്ടാകില്ല എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അത്രത്തോളം രണ്ടിലെ ശുക്രൻ തൻ്റെ ശരീരത്തിനെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് അത് മുന്നോട്ട് നീക്കാം. നല്ല സംസർഗമുണ്ടാകും, നല്ല സുഹൃത്തുക്കൾ, അതിലൂടെ കാര്യങ്ങൾ നടത്തുക, നല്ല വാക്കിലൂടെ കാര്യങ്ങൾ നടത്തുക. ധനപരമായ വിഷയത്തിൽ ഇത് വളരെയധികം സഹായിക്കും. അത് കൺസൾട്ടൻസ് ആയാലും ബ്രോക്കേഴ്സ് ആയാലും വിവാഹ ബ്രോക്കർമാർക്കൊക്കെ വസന്തകാലമായിരിക്കാം. നല്ല കല്യാണങ്ങളൊക്കെ സംഘടിപ്പിച്ച് വധുവിൻ്റെയും വരൻ്റെയും ഭാഗത്തു നിന്ന് ധാരാളം കാശ് ലഭിക്കുന്ന ഒരു അസുലഭമായ അവസരങ്ങൾ തേടിച്ചെല്ലും മേടൻ രാശിക്കാർക്ക് രണ്ടാം ഭാഗത്തിൽ നിൽക്കുന്ന ശുക്രൻ.
അപ്പം അത് മാത്രമല്ല, ഒരു വ്യക്തിക്ക് വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു, ഒരു പുതിയ കുടുംബമുണ്ടാകുന്നു. എന്താണ് രണ്ടാം ഭാവം? ഭർത്തവ്യം അഖിലം വിത്തം വാണീ ചക്ഷുശ്ച ദക്ഷിണം വിദ്യാച വിവിധാഭേദ സർവം ചിന്തം ദ്വിതീയത. തന്നെ വിദ്യകളാകുന്നു, വിവിധ രീതിയിലുള്ള വിദ്യകൾ. താൻ സംരക്ഷിക്കേണ്ട കുടുംബമാകുന്നു. അതിനാൽ തൻ്റെ സംരക്ഷണതയിൽ ഒരു കുടുംബത്തിൻ്റെ പൂർണ്ണത ഉണ്ടാകുന്നു. അത് മാത്രമല്ല, വിദേശത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് ഒരു ഫാമിലി യൂണിറ്റി ഈ സമയത്ത് സംഭവിക്കുന്നു. തൻ്റെ കുടുംബാംഗങ്ങളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാനുള്ള ഒരവസരം, റെസ്പോൺസിബിലിറ്റി പ്രകടിപ്പിക്കാം ഒരു നല്ല ഉത്തമ പിതാവെന്ന നിലയിൽ. ഇതുവരെ ശൈഥില്യം വന്ന പല വിഷയത്തിലും ഒക്കെ മറക്കുക, മാറി നിൽക്കുക, ഒരു പുത്തൻ അനുഭവം വരും ഈ ശുക്രൻ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് വിവാഹ തീരുമാനങ്ങളാകാം, യാത്രയാകാം, വിദേശത്തുള്ള സുഹൃത്ത് വരാം, യാത്രയിലൂടെ സൗഭാഗ്യങ്ങൾ വരാം. ഇതൊക്കെ ക്ഷമാശീലത്തോടുകൂടി നല്ല വാക്കുകൾ സംസാരിച്ച് നേടേണ്ടതാണ്. ഭഗവദ്ധ്യാനം എന്നാണ്, കൊറ്റിനെ പോലെ ധ്യാനിച്ചിരിക്കണം. ആ ധ്യാനിച്ചിരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, കൊക്ക് ഒരു മത്സ്യത്തിനെ പിടിക്കാൻ മണിക്കൂറുകൾ, അരമണിക്കൂർ, ഒരു മണിക്കൂറൊക്കെ ഒറ്റക്കാലിൽ നിൽക്കും, തപസ്സിരിക്കും. മത്സ്യം വരുമ്പോൾ ഉടൻ അതിനെ വിഴുങ്ങുകയും ചെയ്യും. അങ്ങനെ ക്ഷമയോടുകൂടി ഇരിക്കുക. വിദ്യാർത്ഥികൾക്ക് പറഞ്ഞിട്ടുള്ള ക്വാളിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഭഗവദ്ധ്യാനം എന്നാണ്. കൊക്കിനെ പോലെ ധ്യാനിച്ചിരിക്കണം വിദ്യാർത്ഥികൾ, ക്ഷമയോടുകൂടി ഇരിക്കണം, എങ്കിൽ മാത്രമേ വിദ്യ സ്വായത്തമാക്കാൻ കഴിയുള്ളൂ എന്ന് ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ദേവീ പ്രാർത്ഥനയാണ് ഏറ്റവും പ്രാധാന്യം. ശുക്രനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഹ. ശുക്രനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ അന്നപൂർണേശ്വരി ദേവി, ലക്ഷ്മി, യക്ഷി, ഇതൊക്കെയാണ് ശുക്രൻ്റെ ദേവതകൾ. ധർമ്മദൈവ സങ്കേതങ്ങളിൽ അന്നദാനം ചെയ്യാം, വിളക്കിലേക്ക് എണ്ണ കൊടുക്കാം. ആ രീതിയിൽ തന്നെ ഈ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലെ ഗ്രഹമാകുന്നു. ശുക്രൻ സ്ത്രീഗ്രഹമാണ്, സ്ത്രീരാശിയാണ്, ദുർഗയാകുന്നു. അതിനാൽ ഓം ദും ദുർഗായൈ നമഃ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ഓം മഹാലക്ഷ്മിയൈ നമഃ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയപ്പെട്ട മേടം രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു ഇരുപത്താറ് ദിവസക്കാലം അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.